യുവതലമുറയെ രക്ഷിക്കുവാൻ മദ്യലഹരി വിരുദ്ധ സമിതികൾക്ക് സാധിക്കണമെന്ന് ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്ത. പരുമല പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന മദ്യലഹരി വിരുദ്ധ ബോധവൽക്കരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പോലിത്ത. സമിതി പ്രസിഡന്റ് യൂഹന്നാൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു.
യുവതലമുറയുടെ വ്യാപകമായ മദ്യലഹരി ഉപയോഗം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ നിന്നും യുവതലമുറയെ രക്ഷിച്ചെടുക്കുവാൻ മദ്യലഹരി തിരുത്തൽ സമിതികൾക്ക് സാധിക്കണമെന്ന് ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. പരുമല പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന മദ്യലഹരി വിരുദ്ധ ബോധവൽക്കരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത. മദ്യലഹരി വിരുദ്ധ സമിതികൾക്ക് ലഹരി അടിമത്തത്തിൽ നിന്ന് കുറെ പേരെയെങ്കിലും കൈപിടിച്ചു കയറ്റുവാൻ സാധിക്കുമെങ്കിൽ പരിശുദ്ധ പരുമല തിരുമേനിക്ക് നൽകാൻ കഴിയുന്ന നല്ല സമ്മാനമായിരിക്കും അതെന്നും മെത്രാപ്പൊലീത്ത പരാമർശിച്ചു. സമിതി പ്രസിഡന്റ് യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. വേഗവരയിലെ ലോക റെക്കോർഡ് കാർട്ടൂണിസ്റ്റ് ഡോക്ടർ ജിതേഷ് ജി മുഖ്യപ്രഭാഷണം നടത്തി. Association secretary advocate Biju Oommen, very reverend Mathews Vattiyanickal, Corepiscopa father doctor Kuriakose Thannikkott, father Varghese George Cheppad, father Nitin Mannacheri, Alex Manappurath, Mathew G Manoj, Achankunju, Benny Kurian, C J Kurian, Mamacha മുതലാളി എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Pathanamthitta.